ദിലീപേട്ടാ, innocent ചേട്ടനെ ഒരുപാട് നിങ്ങൾ ഇമിറ്റേറ്റ് ചെയ്തിരുന്നു അല്ലേ?
അതെ.
ഒരുപാട്. ഞാൻ അറിയപ്പെട്ടു തുടങ്ങിയത് innocent ഏട്ടനെ ഇമിറ്റേറ്റ് ചെയ്യുന്ന ആളായിട്ടാണ്.
ആഹാ.
അന്ന് കാസറ്റിലൂടെയൊക്കെ. അന്ന് എന്നെ ആൾക്കാർ കണ്ടിട്ടില്ല, കാണാൻ പാകത്തിനില്ല.
ദേ മാവേലി കൊമ്പത്ത്.
നിങ്ങൾ കണ്ടില്ലേ നേരത്തെ നീ കൊണ്ടുവന്ന മറ്റേ സി ഡി ഇല്ലേ, അതിൽ കണ്ടില്ലേ ഞാനിരിക്കണ ആ രൂപത്തിൽ ആളെ കാണൂല, പക്ഷെ ശബ്ദം കൊണ്ടാണ് ഞാൻ
ആ അതെ. ആ അതെ.
അതെ,
ആഹാഹാഹാ.
ശ്രദ്ധിക്കപ്പെട്ടത്. ഇത് അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നണത് ഉള്ളടക്കം എന്ന് പറഞ്ഞ സിനിമയുടെ സമയത്താണ് ഞാൻ innocent ഭയങ്കര ഒരു
അടുപ്പാവും.
അടുക്കുന്നത്.
അവിടെ വെച്ച് ഞങ്ങൾ തമ്മിൽ കൂടുതലൊരു എന്നെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷെ ഒരു അടുത്ത് ഇടപഴകാൻ എനിക്ക് അവസരം കിട്ടിയത്
ആഹാഹാ.
അതെ,
അവിടെ നിന്നാണ്.
ചേട്ടന് ആ പടത്തിൽ ജോയിൻ ചെയ്യണ്ടായിരുന്നു ഇപ്പൊ തോന്നണ്ട ചോദിച്ചാ?
എന്തൊരു മനസ്സാ നോക്കി അവൻ്റെ.
ഇല്ല, ആ ഞാൻ ഇല്ല ഇല്ല അങ്ങനെ ഇല്ല.
നമ്മളൊരു
ഇതിനേക്കാളും നേരത്തെ ജോയിൻ ചെയ്യേണ്ടവനാണല്ലോ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു സിനിമയില് അതിൽ ഞാൻ പറയുന്ന ഡയലോഗ് dileep വന്ന് ഡബ് ചെയ്തു പോയി, ഞാൻ ഇല്ല.
ഉം.
അപ്പൊ ഇവര് ഇയാളെ വിളിച്ച് ഡബ് ചെയ്യിപ്പിച്ചു പോയി.
അത് ശരി.
ആ ഞാൻ എന്നിട്ട് വന്നു വന്നു കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയിട്ട് എനിക്ക് എൻ്റെ ഇത് എൻ്റെ അല്ലേ, ഞാനല്ലേ ഈ ഡയലോഗ് പറഞ്ഞത്, അങ്ങനെ എനിക്ക് സംശയം വന്നു എന്നുള്ളത്.
ആഹാ. ഷോ.
അത്ര പെർഫെക്ഷൻ ആയിരുന്നു നമ്മൾ ചെയ്യും.
ആ എന്നിട്ട് അവര് പറഞ്ഞു, അല്ല നിങ്ങളല്ല, ഇത് ദിലീപാണ് ചെയ്തത്.
അതെ
അത് വലിയൊരു അപകട മേഖലയാണ് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ.
അതെ
കാരണം ചില സിനിമയിൽ നമ്മൾ അഭിനയിച്ച് കഴിഞ്ഞിട്ട് ഡബിങ് കഴിഞ്ഞിട്ട് കാശ് തരാറുള്ളൂ.
അതെ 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 അതെ
ആ അതെ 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 അതെ.
എന്നിട്ട് ഡബിങ് ഇയാൾ വന്ന് ചെയ്തു പോയാലുള്ള കാശാര
ആ
എക്സാക്ട്ലി. അതെ അതെ.
നമ്മൾ മേടിക്കും,
അതെ
അല്ല, അത് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആ
ഉം.
അത് ഞാൻ പിന്നീട് ഞാൻ സോറി പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അന്ന് അത്ര ഇതറിയില്ല.
ആ
അറിയില്ല.
കാരണം ഞാൻ ആദ്യമായിട്ട് മദ്രാസ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ആദ്യമായി ഫ്ലൈറ്റിൽ കയറുന്നത് ഇതുപോലെ ഡബ് ചെയ്യാനാണ്, ഒരു വലിയ നടന് വേണ്ടിയിട്ട്, ലാലു അലക്സിന് വേണ്ടിയിട്ട്.
ഉം.
ഓ ഓക്കെ.
ആഹാഹാ.
ഞാൻ പോയിട്ട് ഡബ് ചെയ്തു. പിന്നീടാണ് ഇതിൻ്റെ സീരിയസ്നെസ്. പിന്നെ ഞാൻ ലാലിച്ചാനായിട്ട് കണ്ട് ഇടവഴി, ഇപ്പം അടുത്ത ഇടവഴി കൺകെട്ട്,
അതേത് പടമാണെന്ന് ഓർമ്മയുണ്ടോ? കണ്ടിട്ടില്ല. ആണോ?
ആഹാ.
അപ്പോൾ ത്രൂ ഔട്ട് വേഷമായിരുന്നു.
പിന്നെ അതായത് ക്യാപ്റ്റൻ രാജുവിന്റെ കൂടെയുള്ള ഫുൾ ലെങ്ത്
ആ.
അതെ അതെ അതെ.
വില്ലനാണ്. അപ്പൊ അടുത്ത പ്രാവശ്യം കണ്ടിട്ട് കാണുമ്പോ പ്രത്യേകം ശ്രദ്ധിച്ചോട്ടാ, ലാലു അലക്സിനെ സൗണ്ട് കൊടുത്തത് dileep ഏട്ടനാണ്. അതൊരു ശരിക്കും എനിക്ക് തോന്നുന്നു ഈ ഒരു ഷോയിലായിരിക്കും അത് റിവീൽ ആവുക.
ആലമൂടേട്ടൻ മരിച്ചപ്പോൾ രണ്ട് സിനിമയിൽ ഞാൻ തന്നെ ഡബ് ചെയ്തേ,
ഏത് അദ്വൈതത്തിലും
ആലുമുടനോട്
അദ്വൈതം ആയുഷ്കാലോ.
ആയുഷ്കാലോ. ആ അത് ശരി.
ആയുഷ്കാലം
അങ്ങനെ കുറെ ഉണ്ട് ചേട്ടാ, ഞാനൊന്നും പറയാത്തതാണ്.
പറയാത്ത
ക്രിസ്ത്യാനികളെ കൊല്ലാൻ വേണ്ടി മാത്രം ഇറങ്ങിയിരിക്കുക.
അയ്യോ
ഒന്ന് innocent, ഒന്ന് ലാൽ, ഇനി ഉണ്ട് ആൾക്കാര്.
പക്ഷെ അങ്ങനെ പറയരുത്, നമുക്ക് ജാതി മത ഭേദമന്യേ നടക്കുന്ന ഒരാളാണ് ഞാൻ
പറ, ലിസ്റ്റ് പറയട്ടെ. അതെ.
ആ
അതെ, ഈ സമയത്ത് വേണേ സർപ്രൈസ് കൊടുക്കണോ innocent ചേട്ടാ?
പറഞ്ഞു.
ആ അത് വേണമെങ്കിൽ ചെയ്യാം അല്ലേ?
അത് അത്
അപ്പൊ അതങ്ങോട്ട് തന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ ടെൻഷൻ തീരും.
അതെ,
അതിപ്പോ വേണോ?
വേണ്ട, കുറച്ചുകൂടി എടുക്കണം, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മതി.
കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മതി, കുറച്ചുകൂടി കുറച്ചുകൂടി.
വേണമെങ്കിൽ ഇപ്പൊ കൊടുക്കാറുള്ളൂ.
പക്ഷെ സംഭവം സെറ്റല്ലേ അല്ലേ?
ഓ പിന്നെ എല്ലാം റെഡിയല്ല, എല്ലാം റെഡിയാണ്.
ഉം.
അപ്പച്ചാന്നാണ് നിങ്ങൾ രണ്ടുപേരും innocent ചേട്ടനെ വിളിക്കുന്നത്.
അതെ അതെ അതെ
ഇവിടെ വെച്ച് ഞാൻ ശ്രദ്ധിച്ചു, അതെന്താണ് സംഭവം?
ആ ഒരു സ്നേഹമുണ്ട്.
ആ
പിന്നെ മാത്രമല്ല അദ്ദേഹം കുറച്ച് റിച്ചാണ്, അപ്പൊ അതിൽ നിന്നൊരു വിഹിതം നമുക്ക് കിട്ടും എന്നുള്ളൊരു സംഭവത്തിലോടുകൂടി
ആ
ഞാനേ ഞാൻ പലപ്പോഴും നോക്കി, ഞാൻ എങ്ങനെ മൂവ് ചെയ്യണു അതുപോലെ ഇയാൾ മൂവ് ചെയ്യും ഇല്ലേ?
വിളിച്ചോണ്ടിരുന്നു. എന്താ കുഴപ്പമുണ്ടോ?
അതെ.
അതെ
പലപ്പോഴും
ആ
അതെ അതെ.
ഞാൻ എങ്ങനെ ഡയലോഗ് പറയണു അതുപോലെ തന്നെ ഇയാള് ഡയലോഗ്.
ഉം. പറയുന്നു.
അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, ഇത് മുഴുവനും ആക്ടിങ് ആണോ എന്താണ്?
ഉം.
എനിക്കൊരു എൻ്റെ ഏ ഏ വണ്ടി അങ്ങോട്ട് പോട്ടെ.
വണ്ടിയാ പോണേ ഈ വണ്ടി എങ്ങനെ പോണേ?
എൻ്റെ അപ്പനൊരു പാവം മനുഷ്യനാണ്, മനസ്സിലായോ? ഇയാളുടെ അച്ഛനോടാ.
നല്ല ആളാ,
അപ്പൊ ഇപ്പോഴത്തെ ഒരു സംഭവം എന്താ വെച്ചാൽ ഞാനും ഇയാളും ഞങ്ങളുടെ അച്ഛനെപ്പോഴും തേടി നടക്കാണ്. അതാ ഏറെ എവിടെയുണ്ട് ഒരാള്.
സഹോദരനാക്കി കഴിഞ്ഞു.
നിങ്ങൾക്ക്
സ്വത്തില് സ്വത്തില് അവകാശം ഇല്ലാണ്ടായി.
ഇനി പറയാൻ പറ്റില്ലല്ലോ.
ഇല്ല,
അതെ, പക്ഷെ എന്നാലും അപ്പച്ചാന്ന് വിളിച്ചതിന്റെ കാര്യം പറഞ്ഞില്ലേ എപ്പോഴും.
അല്ല, മനസ്സിൽ ആ സ്ഥാനത്ത് കണ്ട് സ്നേഹത്തോട് തന്നെ വിളിക്കണം. നൂറ് ശതമാനം സിൻസിയർ ആയിട്ടുള്ള വിളി തന്നെയാണ്.
അത് innocent ഏട്ടൻ അക്സെപ്റ്റ് ചെയ്ത വിളിയാണല്ലേ innocent ഏട്ടൻ?
അല്ല, നമ്മൾ ഒരൊറ്റ കാര്യമുള്ളൂ, നമ്മൾ ചില തമാശകള് ചിലരോട് പറയാൻ നമ്മൾ ഫോൺ ചെയ്ത് വിളിക്കും. അപ്പൊ അതിലൊരാളാണ് ആ അറ്റത്തിരിക്കണ നസീറൊക്കെ. പക്ഷേ ഇദ്ദേഹത്തിന് ഞാൻ മനസ്സിൽ കിട്ടിയാൽ എൻ്റെ വീട്ടിലെ കാര്യങ്ങളായാലും കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഞാൻ ഹലോ, ആ ഞാനാ, എന്തേ, ഉടനെ നമ്മൾ ആ സംഭവം ഇയാളോട് പറയും.
ഉം.
കാരണം അതിന് എത്രത്തോളം ഭംഗിയുണ്ട്, എത്രത്തോളം അതിൻ്റെ സുഖമുണ്ട് എന്നറിയാൻ നമ്മൾ ഉരച്ചു നോക്കുകയാണ്.
ഉഹ്. ഉം.
ഈ സ്വർണം ഉരച്ചു നോക്കുമ്പോഴല്ലേ അറിയുള്ളൂ.
ആഹാ.
ഇത് അപ്പൊ ഇപ്പൊ നോക്കണം എന്താ അറിയ, അത് സ്വർണ്ണാവണ്ടേ?
ആ.
ചേട്ടൻ ഈ പല തമാശകളും ഈ നസീറിന്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ് ഡിസ്കസ് ചെയ്യാറുണ്ടല്ലേ?
ഉവ്വ.
ഇവൻ ഇവന്റെ തമാശയായിട്ട് ഇതൊക്കെ ഞങ്ങളുടെ അടുത്ത് അടിക്കാറുണ്ട് കേട്ടോ. ഇത് ഇത് ഇവനതെല്ലാം.
പക്ഷെ ഞാൻ അടിക്കുമ്പോൾ അത് തമാശ അല്ലാതായി പോകും.
മാറിപ്പോവും.
നമ്മൾ ആ തുടക്ക കാലഘട്ടത്തിലുള്ള മിമിക്രിന്ന് innocent ഏട്ടനെ ഇമിറ്റേറ്റ് ചെയ്യണത് ഒരു ചെറിയ ബിറ്റ് നമുക്ക് തരുമോ? കിലുക്കത്തിലെ രേവതിയായിട്ട് ഗോപിക, കിട്ടുണ്ണി ഏട്ടനായിട്ട്.
ഒന്ന് ശ്രമിക്കാം. ഡയലോഗ് ചെപ്പോ അങ്ങോട്ട് ഇങ്ങോട്ട് മാറിയാലും
ആ
ആ, നമുക്ക് നോക്കാം.
എന്നൊന്നും ചെയ്യരുതട്ടാ. ഓക്കെ.
കിട്ടണേട്ടാ, കാമധേനുവിന്റെ ഫലം വായിക്കട്ടെ.
ആ ആ വായിക്കും, കേക്കട്ടെ കേക്കട്ടെ. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ആറ് ഏഴ് ഒൻപത്.
ആ ഏ ഇതുവരെ വളരെ ശരിയാ.
ഇതുവരെ ശരിയാണോ കിട്ടണേട്ടാ? എട്ട് ഒന്ന്
ഓ എട്ട് എന്താ പറഞ്ഞേ?
ഒന്ന് ഒന്ന്.
ഒന്ന് അടിച്ചു മോളെ.
മനുഷ്യൻ തുടക്കത്തിലൊക്കെ ഇങ്ങനെയൊക്കെ വരാൻ വേണ്ടി ഈ വക പണികളൊക്കെ നടത്തിന്ന് വരാം.
അതെ,
ഇത് കഴിഞ്ഞിട്ടും ഇത് തന്നെ കൊണ്ട് നടക്കുന്നത്.
എന്നെ വിട്ടിട്ടില്ല.
അത് ചേട്ടൻ തന്നെ ഞാൻ സിനിമയിൽ അഭിനയം തുടങ്ങിയതിന് ശേഷം എന്നെ വിളിച്ചിട്ട് പുള്ളിക്ക് സുഖമില്ലാണ്ടിരിക്കുന്ന സമയത്ത് രണ്ടുമൂന്ന് ആഡ് എന്നെ കൊണ്ട് പുള്ളി അഭിനയിച്ചത് ഞാനാ ഡബ് ചെയ്തത്.
ആണല്ലേ?
ആഹാ,
ആ അപ്പൊ പുള്ളി പറയാ,
ഉവ്വ.
ആണോ innocent ഏട്ടൻ?
ഇത് കൊള്ളാലേ പരിപാടി, ഞാൻ അഭിനയിച്ച് തള്ളുക, നീ പോയി ശബ്ദം കൊടുക്കുക, കാശ് ഫുൾ ഞാൻ വാങ്ങിക്കുന്നു.
ആ. ആ. <laughs>